kanjirappally യുടെ സ്വപ്ന പദ്ധതിയായ ബൈപ്പാസിന്റെ പണികൾ അനന്തമായി നീളും. കിഫ്ബിയുടെ ധനസഹായത്താലാണ് ബൈപ്പാസ് നിർമ്മാണം തുടങ്ങിയത്. എന്നാൽ പദ്ധതിക്കായി അനുവദിച്ച തുക തികയില്ലെന്നും കൂടുതൽ തുക അനുവദിക്കണമെന്നും നിർമ്മാണ കമ്പനി ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ രണ്ട് മാസത്തിലധികമായി പണികൾ നിർത്തിവച്ചിരിക്കുന്നത്. ഗുജറാത്തിലെ ബാക്ക്ബോൺ കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ് പണികൾ ചെയ്തിരുന്നത്. പണികൾ സ്തംഭിച്ചതോടെ പുതിയ ടെൻഡർ വിളിക്കുന്നതിനുള്ള നടപടികളൊന്നുമായില്ല. കഴിഞ്ഞ ദിവസം നടന്ന കിഫ്ബി യോഗത്തിലും പുതിയ ടെൻഡർ വിളിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമായില്ല. ദേശീയപാതയിൽ റാണി ആശുപത്രി പടിക്കൽ നിന്നും ആരംഭിച്ച് കുരിശിങ്കൽ കവലയിൽ പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തായി ദേശീയപാതയിൽ എത്തുന്ന രീതിയിലാണ് ബൈപ്പാസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഏറ്റെടുത്ത എട്ട് പോയിന്റ് ആറ് നാല് ഏക്കർ സ്ഥലം ബൈപ്പാസിന്റെ നിർവഹണ ഏജൻസിയായ കേരള റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷന് കൈമാറിയിരുന്നു. കിഫ്ബി ധനസഹായത്താൽ പൂർത്തിയാക്കുന്ന ബൈപ്പാസിന് അനുവദിച്ച എഴുപത്തൊമ്പത് ദശാംശം ആറ് കോടി രൂപയിൽ സ്ഥലമേറ്റെടുക്കലിന് ചെലവഴിച്ചതിനു ശേഷം നിർമ്മാണത്തിന് മാത്രമായി പുതുക്കിയ നിരക്കിൽ കണക്കാക്കിയ എസ്റ്റിമേറ്റ് മുപ്പത് കോടി രൂപയാണ്. ഇതിൽ പതിമൂന്ന് കോടിയോളം രൂപ ചിറ്റാർ പുഴയ്ക്കും kanjirappally യും മണിമല റോഡിനും മുകളിലൂടെയുള്ള ഫ്ലൈ ഓവറിന് മാത്രമാണ്. ഫ്ലൈ ഓവർ പണിയുന്നതിനുള്ള പില്ലറുകളുടെ നിർമ്മാണം തുടങ്ങിയിരുന്നു. റാണി ആശുപത്രി പടിക്കൽ നിന്നും ഏറ്റെടുത്ത ഭൂമിയിൽ ബൈപ്പാസിന്റെ നിർമ്മാണം നടന്നുവരുന്നതിനിടയിലാണ് പ്രതിസന്ധി ഉടലെടുത്തത്. News bureau, Kanjirappally.